ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ അഭിനേത്രിയാണ് സീരിയൽ താരം meghna vincent. meghna ഇതിനോടകം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നും ഇന്നും പ്രേക്ഷകർക്ക് താരം ചന്ദനമഴയിലെ നിഷ്കളങ്കയായ ഭാര്യ അമൃതയാണ്. ചന്ദനമഴ സീരിയൽ തന്നെയാണ് നടിയെന്ന രീതിയിൽ മേഘനയ്ക്ക് വലിയ രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ meghna പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലറാണ് meghna അഭിനയിച്ച് അടുത്തിടെ ഹിറ്റായ ഏറ്റവും പുതിയ സീരിയൽ. ചന്ദനമഴയിലെ അമൃതയെ പോലെ തന്നെ ആരാധകർ മിസ്സിസ് ഹിറ്റ്ലറിലെ ജ്യോതിയെയും ഏറ്റെടുത്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ meghna വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. രണ്ട് ലക്ഷത്തിന് അടുത്ത ഫോളോവേഴ്സാണ് മേഘനയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമുള്ളത്. തന്റെ അടുത്ത സുഹൃത്തും നടിയുമായ ഡിംപിൾ ടോണിയുടെ സഹോദരൻ ഡോൺ ടോണിയെ ആയിരുന്നു meghna വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ബന്ധം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം രണ്ടുപേരും എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുശേഷം ഡോൺ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ചന്ദനമഴയ്ക്ക് ശേഷം തമിഴിൽ തിരക്കിലായിരുന്നു meghna. അതിനുശേഷം തിരിച്ചെത്തി സീ കേരളത്തിലും സൺ ടി വിയിലും എല്ലാം സജീവമായി. പക്ഷേ ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം meghna ഏഷ്യാനെറ്റിലേക്ക് തിരിച്ചെത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചത്. സാന്ത്വനം രണ്ടാം ഭാഗത്തിലൂടെയാണ് ഏഷ്യാനെറ്റിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോഴിതാ നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒപ്പം സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ വേഷമാണെന്ന് താരം കുറിച്ചിട്ടുമുണ്ട്. നിമിഷനേരം കൊണ്ടാണ് മേഘനയുടെ പുതിയ ചിത്രങ്ങൾ വൈറലായത്. നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. എത്രയോ കാലത്തിന് ശേഷം ഒരു ബ്യൂട്ടിഫുൾ ബ്രൈഡൽ ലുക്കിൽ തിളങ്ങിയെന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ലൊക്കേഷൻ ഫൺ വീഡിയോയും നടി പങ്കുവച്ചിരുന്നു. M R D M R D എന്ന ഗാനവുമായി ആണ് അമൃത ആരാധകർക്ക് മുന്നിൽ എത്തിയത്. സഹതാരങ്ങൾക്കൊപ്പം പങ്കുവച്ച റീൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ വിവാഹ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അതേ വേഷത്തിലാണ് റീലിലും എത്തിയിരിക്കുന്നത്. നടൻ ദീപനാണ് സീരിയലിലെ നായകൻ. ചന്ദ്രമഴ സീരിയൽ കഴിയുന്നതിന് മുൻപേ തന്നെ സീരിയലിൽ നിന്ന് meghna പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ meghna തന്നെയാണ് അമൃത. ചന്ദനമഴ അവസാനിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ധാരാളം റീലുകളും കാണാറുണ്ടെന്നും meghna പറഞ്ഞിരുന്നു. ഇപ്പോൾ ചന്ദനമഴ ട്രെൻഡിംഗ് ആയതിൽ പുതുമയൊന്നും തോന്നുന്നില്ല. സീരിയലിൽ ഞാൻ പാമ്പിനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതിനെ വെച്ച് ആരോ നിർമ്മിച്ച ട്രോള് വൈറലായത് കുറച്ചുനാൾ മുൻപ് ഞാൻ കണ്ടിരുന്നു. അതിനു മുൻപ് ലാപ്ടോപ്പ് കഴുകിയിടുന്ന രംഗവും ട്രോളായിരുന്നു. ഒരു പ്രസംഗത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളും വൈറലായിരുന്നു. യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞാൽ അതും ട്രോളായി. ട്രോളുകൾ അവസാനിക്കുന്നില്ല. എല്ലാ കാലത്തും എന്റെ കഥാപാത്രവും സീരിയലും ചർച്ചയാവുന്നത് ഒരുപാട് സന്തോഷം നൽകുന്നു. മറ്റൊരു സീരിയലിലും ഇങ്ങനെ ഹിറ്റടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്നും meghna പറഞ്ഞിരുന്നു.